അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂലു യൗമൽ ഖിയാമ, അല്ലാഹു തആല ഖിയാമത്ത് നാളിൽ പറയും, യബ്ന ആദം, മനുഷ്യ, മരിൽത്തു ഫലം തഉദിനി, ഞാൻ രോഗിയായിട്ട് നീ എന്നെ സന്ദർശിച്ചില്ലല്ലോ. ഖാല, മനുഷ്യൻ ചോദിക്കും, കൈഫ അഊദുക വ അൻതു റബ്ബുൽ ആലമീൻ വ അൻത റബ്ബുൽ ആലമീൻ, എങ്ങനെയാണ് റബ്ബേ ഞാൻ അങ്ങയെ സന്ദർശിക്കുക, അങ്ങ് റബ്ബുൽ ആലമീനല്ലേ, പ്രപഞ്ചത്തിൻ്റെ ഉടമസ്ഥനല്ലേ. ഖാല അമാ അലിംത അന്ന അബ്ദി ഫുലാനൻ, അല്ലാഹു തആല അപ്പോൾ പറയും, നിനക്കറിയില്ലായിരുന്നോ എൻ്റെ ഇന്ന അടിമ രോഗിയായി കിടന്നത്, ഫലം തഉദുഹു, നീ അയാളെ സന്ദർശിച്ചില്ലല്ലോ. അമാ അലിംത അന്നക്കല ഉത്സഹു ലവജത്നി ഇൻദഹു, നീ അയാളെ സന്ദർശിച്ചിരുന്നുവെങ്കിൽ എൻ്റെ സാന്നിധ്യം അവിടെ നിനക്ക് അനുഭവപ്പെടുമായിരുന്നു, എന്നിലേക്ക് കൂടുതൽ എടുക്കാമായിരുന്നു, എൻ്റെ അനുഗ്രഹങ്ങൾ നിനക്ക് ലഭിക്കാൻ കാരണമാകുമായിരുന്നു. യബ്ന ആദം, മനുഷ്യ, ഇസ്തം താഴ്ത്തുക്ക, ഞാൻ നിന്നോട് ഭക്ഷണം തേടി, ഫലം തുത്വമിനി, നീ എനിക്ക് ഭക്ഷണം നൽകിയില്ലല്ലോ. ഖാല യാ റബ്ബു, അല്ലാഹുവേ, വ കൈഫ ഉത്വഇമുക വ അന്ത റബ്ബുൽ ആലമീൻ, നിനക്കെങ്ങനെയാ ഞാൻ ഭക്ഷണം തരുക, എല്ലാം നിൻ്റെയാണല്ലോ, ഭക്ഷണവും ഈ പ്രപഞ്ചവും എല്ലാം എല്ലാം നിൻ്റെയാണല്ലോ, നിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണല്ലോ, ഞങ്ങളൊക്കെ ഒരു അടിമകളല്ലേ അല്ലാ, പിന്നെ നിനക്കെങ്ങനെ ഭക്ഷണം നൽകും? ഖാല അമാ അലിംത അന്നഹു ഇസ്തംതഅക ഇസ്തത്വഅമക അബ്ദീ ഫുലാൻ, ഇന്നാൽ ഇന്നയാൾ നിന്നോട് ഭക്ഷണം തേടിയില്ലായിരുന്നോ? ഫലം തുത്ഉംഹു, നീ അയാൾക്ക് കൊടുത്തില്ലല്ലോ. അമാ അലിംത ലൗ അന്നക അത്വഅംതഹു ലവജത്തഹു ദാലിക ഇൻദി, നിനക്കത് നൽകാൻ കഴിയുമായിരുന്നുവെങ്കിൽ നിനക്കീ പറഞ്ഞ കാര്യം എന്നിൽ എത്തിക്കാമായിരുന്നു. അത്രയും വലിയ കാര്യമാണ് ഭക്ഷണം കൊടുക്കൽ. സഹോദരന്മാർ, സഹോദരിമാർ വളരെ ശ്രദ്ധിക്കണം. സാമ്പത്തികമായി ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ആളുകൾ അതിൽ നിന്നും പിടിച്ചു കയറി വരാനുള്ള വലിയൊരു ഒരു മറുമരുന്നാണ് ഭക്ഷണം കൊടുക്കൽ. മറ്റെന്ത് കൊടുത്താലും അയാളെ നിറയ്ക്കാൻ കഴിയില്ല, ഭക്ഷണം കൊടുത്താൽ അയാളെ നിറയ്ക്കാൻ കഴിയും. അൽഹംദുലില്ലാ, വയറ് നിറഞ്ഞു, ഇനി പോവില്ല. വസ്ത്രം എത്ര കൊടുത്താലും ചിലപ്പോൾ അതിന് കൊതി മാറിയെന്ന് വരില്ല. എന്നാൽ ഭക്ഷണം കൊടുത്താൽ അവിടെ അവിടെ അവന് നിറയുകയാണ്, നിറയുകയാണ് അല്ലാ. അതുകൊണ്ട് തന്നെ ഭക്ഷണം കൊടുക്കൽ വലിയ പ്രതിഫലമാണ്. പലപ്പോഴും മുൻകാലങ്ങളിലൊക്കെ സഹോദരന്മാരിങ്ങനെ നോമ്പിലൊക്കെ ആരെങ്കിലും വിരുന്നുകാർ വരുന്ന കാത്ത് പള്ളിയിൽ നിൽക്കും, ഏതെങ്കിലും ഫക്കീർമാർ വരുന്ന കാത്ത് നിൽക്കും, എന്നിട്ട് അവരെ കൊണ്ടുപോയി ഭക്ഷിപ്പിക്കും. ഇന്നതെല്ലാം മാറി. ഇന്ന് കുടുംബിനികൾക്കൊക്കെ മടിയാണ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൽ. ഞാൻ പറയുന്നു സഹോദരന്മാരെ, സഹോദരിമാരെ, ഏറ്റവും നല്ല കർമ്മമായി അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിച്ചാണ് അഫ്ളലുൽ അഅമാലി ഇത്ആമു ത്വആം, ഏറ്റവും നല്ല അമലുകളിൽപ്പെട്ട കാര്യമാണ് ഭക്ഷണം കൊടുക്കൽ. ഭക്ഷണം കൊടുക്കുന്നതിൽ ഒരിക്കലും മടി കാണിക്കരുത്. ഭക്ഷണം കൊടുക്കണം പാവങ്ങൾക്ക്.
കഷ്ടപ്പെടുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കണം. അലിമീങ്ങൾക്ക്, സയ്യിദുമാർക്കൊക്കെ നമ്മുടെ വീട്ടുകളിൽ ധാരാളം ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ടാവട്ടെ, ഭക്ഷണം കഴിക്കാൻ വിരുന്നുകാരുണ്ടാവട്ടെ. അത് വലിയ പ്രതിഫലം അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ലഭിക്കുന്ന കാര്യമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു പറയുന്നതായിട്ട്, യബ്ന ആദം, മനുഷ്യ, ഇസ്തസ്ഖൈതുക ഫലം തുസ്ഖിനി ഫലം തസ്ഖിനി, മനുഷ്യ, ഞാൻ നിൻ്റെ അടുക്കൽ ദാഹിച്ചു വന്നു, നീ എനിക്ക് വെള്ളം തന്നില്ലല്ലോ, വെള്ളം കുടിപ്പിച്ചില്ലല്ലോ. കാല യാ റബ്ബു വ കൈഫ അസ്ഖൈക വ അന്ത റബ്ബുൽ ആലമീൻ, എങ്ങനെയാ റബ്ബേ നിന്റെ ദാഹം മാറ്റാൻ ഞങ്ങൾ വെള്ളം തരുക? നീ റബ്ബുൽ ആലമീനല്ലേ, പ്രപഞ്ചത്തിൻ്റെ അധിപനല്ലയോ? കാല ഇസ്തസ്ഖാക അബ്ദി ഫുലാൻ ഫലം തസ്ഖഹി, എൻ്റെ ഇന്നാലിന്ന അടിമ നിൻ്റെ അടുക്കൽ ദാഹം മാറാൻ വേണ്ടി വെള്ളത്തിന് വേണ്ടി വന്ന സമയത്ത് നീ വെള്ളം കൊടുത്തില്ല, കിണറിൽ മോട്ടോർ വയ്ക്കാൻ സമ്മതിച്ചില്ല. അടുത്ത അയൽവാസിയാണ്, അവർക്ക് വെള്ളമില്ല, നമ്മുടെ കിണറിൽ നല്ലവണ്ണം ധാരാളം രണ്ടും മൂന്നും ആൾ ഉപയോഗിച്ചാലും തീരാത്ത വെള്ളം നമ്മൾ മോട്ടോർ വയ്ക്കാൻ സമ്മതിച്ചില്ല. സുബ്ഹാനല്ലാഹ്, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടല്ലോ. അള്ളാഹു പരലോകത്ത് വെച്ച് ചോദിക്കുന്ന ചോദ്യമാണ്, എനിക്ക് ദാഹമുണ്ടായപ്പോൾ നീ എനിക്ക് വെള്ളം തന്നില്ലല്ലോ എന്ന്. അതുകൊണ്ട് നാം കഴിയുന്ന രൂപത്തിൽ ഭക്ഷണവും പാനീയവുമെല്ലാം നൽകാൻ മുൻപന്തിയിൽ നിൽക്കണം. അമാ അലിംത ലൗ സഖൈതഹു ലവജദ്ത ദാലിക ഇൻദീ, നീ അയാളെ ഭക്ഷിപ്പിച്ചിരുന്നുവെങ്കിൽ അവിടെ നിനക്ക് എന്നെ എത്തിക്കാമായിരുന്നു. എനിക്ക് തന്നതിന് തുല്യമായ രൂപത്തിൽ ഞാനതിന് വലിയ പ്രതിഫലം നിനക്ക് നൽകിയേനെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ കൊടുക്കുന്ന കാര്യത്തിൽ, രോഗികളെ സന്ദർശിക്കുന്ന കാര്യത്തിൽ, ഭക്ഷണം നൽകുന്ന കാര്യത്തിലൊക്കെ നാം എപ്പോഴും ശ്രദ്ധ ചെലുത്തുന്നവരും കൂടുതൽ കൂടുതൽ ചെയ്യുന്നവരുമാവണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പ്രാർത്ഥന വസിയത്തോടെ വിനീതൻ ഷിഹാബുദീൻ സഖാഫി തേൻകോട്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.